കീശേരിയിൽ നിന്ന് ഞങ്ങൾ ചോദിച്ചില്ലേ? പച്ച നുണ പറയാ, വെള്ളം ചേർക്കാത്ത നുണ. ആ സംഭവങ്ങൾ തള്ളൽ വീരന്മാരാണ്, ഞങ്ങൾക്കറിയാം. പക്ഷെ തള്ളുമ്പോ വിശ്വസിക്കാൻ പറ്റുന്നത് തള്ളണ്ടേ? നിങ്ങളിപ്പോ എന്താ പറഞ്ഞു? ഒരാൾ പറഞ്ഞെന്തെന്ന്, എന്റെ വീട്ടിന്റെ സമീപത്തുള്ള കുളത്തിൽ ചൂണ്ടയിട്ടപ്പോൾ എനിക്കൊരു അയില കിട്ടി. അയില ഏതായാലും അവിടുന്ന് കിട്ടൂല എന്ന് ഉറപ്പല്ലേ? സംഭവം നുണ പറഞ്ഞതാണ്. അപ്പൊ മറ്റാള് വന്നിട്ട് പറയണ്, ഇപ്പുറത്ത് സുലൈമാൻ ഫൈസി വന്നിട്ട് പറയണ എന്തെന്ന്, എന്റെ വീട്ടിന്റെ സമീപത്തുള്ള കുളത്തിൽ നിന്ന് നീ അപ്പുറത്ത് ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയത് അയിലയല്ലേ, എന്റെ വീട്ടിന്റെ സമീപത്തുള്ള കുളത്തിൽ നിന്ന് ഞാൻ ചൂണ്ടയിട്ടപ്പോൾ എനിക്ക് പൊരിച്ചയിലയെ കിട്ടി. ടോട്ടോ രണ്ടു വെടി പൊട്ടിക്കണ്ട അവിടെ അല്ലേ? ഈ അതി പച്ച നോണ അങ്ങോട്ട് പറയാം, ഉളുപ്പില്ലാതെ ബടായി പറയാ. പറയണെന്തെന്ന്, ഇവിടെ kuruvattur മന്യരായ ശൈഖുനയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘത്തെക്കുറിച്ച് ചോദ്യം. മുട്ടിപ്പടിന്നാ ചോദ്യം, ആ മഴതിൽ നിന്നാ ചോദ്യം. മുത്താലിമ് ചോദിക്കുക, ഇവര് എങ്ങനെ ഇവരെ പറ്റി കേരളത്തിൽ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ടീമാണല്ലോ എന്ന്. അപ്പൊ അതിന് സുലൈമാൻ പേച്ചിയുടെ മറുപടി എന്താ മറുപടി? നമ്മളവരൊക്കെ പഠിച്ചിട്ടൊന്നുമില്ല, പഠിക്കാത്ത എങ്ങനെ വലിയരെ പറയല്? നിങ്ങള് എങ്ങനെയുണ്ട് പറയല്? എന്നിട്ട് പറയണ എന്തെന്ന്, അത് ശരിയല്ല എന്ന് എനിക്കറിയാം. എന്താ ശരിയല്ല എന്നറിയാം? എന്റെ വീട്ടിന്റെ അടുത്തൊരു മൗലൂദ് നടക്കുന്നുണ്ട്. അത് വെള്ളിയാഴ്ചകളിലാണ് നടക്കാറുള്ളത് അധികവും. അത് 10 മണിക്ക് തുടങ്ങിയാൽ 2 മണി വരെ. ആ മൗലിദ് അതില് വന്യരായ ശൈഖുനയെ കുറിച്ച് പറഞ്ഞിട്ട് പരാമർശിച്ച് പറഞ്ഞിട്ട് മൂപ്പര് വരുന്നൊന്നും അറിയില്ല. എന്താ നിങ്ങളെ അറിയാത്തതെന്ന് ഞങ്ങൾക്കറിയാം. എന്താ നിങ്ങൾ അറിയൂല എന്ന് പറയാനുള്ള കാരണം എന്താ? അത് വലിയ ആൾക്ക് കിട്ടേണ്ട ഞങ്ങൾ മുന്നേ കൊടുത്തിട്ടുണ്ട്. പച്ച നുണപം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ വലിയ നേതാവ് നിഴൽവാദി അന്ന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഷോക്ക് കൊണ്ടാ നിങ്ങൾ പറയണത് മൂപ്പര് വരുന്നുണ്ടല്ലോ എന്നുള്ളത് ഞമ്മക്കറിയൂല. പിന്നെ വാദപ്രതിവാദത്തിന് പോണ ഒരാളുണ്ടല്ലോ. പിന്നെ അവരളിയന്, ആര്? ശൈഖുനാട് അളിയന് അൻവരി ഉസ്താദിനെ സൂചിപ്പിച്ചിട്ട് ഇവര് രണ്ടുപേരും അവിടെ പോകുന്നത് പങ്കെടുക്കുന്നത് എനിക്കറിയാം. എന്താണ് പരാമർശം? വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ 2 മണി വരെ ജുമ ഒഴിവാക്കിയിട്ട് നടക്കുന്ന മൗലിദ്, അതിൽ അഹ്സനി ഉസ്താദും അൻവരി ഉസ്താദും പങ്കെടുക്കുന്നത് എനിക്കറിയാം. അപ്പൊ അവര് ഖൈറിന്റെ അഹ്ലുകാരല്ല എന്നുള്ളതിന് അതന്നല്ലേ തെളിവ് എന്ന് മഅ്ദിനിൽ വെച്ച് പ്രസംഗിച്ച പ്രസംഗത്തിന്റെ ക്ലിപ്പ് നിങ്ങളുടെ മുഴുവൻ ഗ്രൂപ്പുകളിലും നിങ്ങൾ ആഘോഷിച്ചു, നിങ്ങൾ ആർമാദിച്ചു. ഞങ്ങളൊരു 2 ദിവസം ഒന്ന് സമയം തന്നു എത്തേണ്ടടുത്തൊക്കെ എത്തട്ടെ എന്ന്. പിന്നെ ആ കളവിനെ ഞങ്ങൾ അങ്ങോട്ട് പൊളിച്ചടക്കി. ഞങ്ങൾ ചോദിച്ചു കീശേരിയിൽ വെച്ച്, ആ ചോദ്യം ഇവിടെയും ആവർത്തിക്കുന്നു. ഞങ്ങളെ വന്യരായ ഹസനി ഉസ്താദും അൻവരി ഉസ്താദും വെള്ളിയാഴ്ച ജുമുഅക്ക് പങ്കെടുക്കാതെ രാവിലെ 10 മണി മുതൽ 2 മണി വരെ നീണ്ടു നിൽക്കുന്ന സമയം അവിടെ മൗലിദിൽ പങ്കെടുത്തു എന്ന് തെളിയിക്കാൻ ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ഈ സുലൈമാൻ ഫൈസി തെളിയിച്ചേ പറ്റൂ, തെളിയിക്കണം. അതിന് കൂട്ടായി നിൽക്കുന്ന ഷിയാ പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ടായി നിൽക്കുന്ന ഈ മുട്ടിപ്പടിയിലെ തങ്ങളും തെളിയിക്കണം. നിങ്ങൾക്ക് എന്ത് നുണയും പറയാ. ഇപ്പൊ എന്നിട്ട് അണികൾ കിടന്നിട്ട് ഇങ്ങനെ വരകുക. ഇവിടുന്ന് വാളക്കുളം ഒരു ന്യായീകരണം, അപ്പുറത്ത് കൊട്ടുക്കരക്കാരൻ അനിയൻകുട്ടി കിടന്നിങ്ങനെ ഉരുളുക. ഇന്ന് വലിയൊരു സുഖല്ലല്ലോ നിങ്ങൾക്ക്, എന്താ പറ്റിയെന്ന് ഉച്ചക്ക് ശേഷം? ആ, ഇത് നിങ്ങൾ ആരോടാ കളിക്കണേ? കാരണം അൻവരി ഉസ്താദ് നേരിട്ടാണ്ട് വിളിച്ചു.
ഹലോ
ഹലോ.
majeedahsani അല്ലേ?
അതെ.
ഇത് ഞാനാണ് അബ്ദുസമദ് അൻവരി കിഴിശ്ശേരി.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, 2 ദിവസമായല്ലേ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം പറഞ്ഞുകൊണ്ടിരിക്കണേ.
ആ, അതെ.
അതെ, അപ്പോൾ ആ വിഷയത്തിൽ സുലൈമാൻ ഫൈസിനായിട്ട് വരാൻ നീ തയ്യാറില്ല.
എനിക്ക് ആവശ്യമില്ലല്ലോ അതിൻ്റെ.
ഓക്കെ, അതിൻ്റെ ആവശ്യമില്ല, ആയിക്കോട്ടെ, ആ ഓപ്ഷൻ വിട്ട്. രണ്ടാമത് ഇജ്ജ് പറഞ്ഞ വിഷയത്തിന് രേഖയായിട്ട് വരാൻ എനിക്ക് തെളിവില്ല, ഇല്ലല്ലോ?
ഞാൻ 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 പറഞ്ഞല്ലോ, ഞാൻ എന്താണ് അവിടെ പറഞ്ഞത്?
അല്ല, ഇല്ല, ഇജ്ജ് പറഞ്ഞ ഞാൻ പറഞ്ഞു, അതിൻ്റെ രേഖ എൻ്റെ അടുത്തില്ലല്ലോ.
ആ, അതെ.
ഓക്കെ, മൂന്നാമത് ഇജ്ജ് പറഞ്ഞ ഓപ്ഷൻ, ഇജ്ജ് പറഞ്ഞ കുറച്ച് ആളുകളായിട്ട് വരാമെന്ന് ഇജ്ജ് ആ ഡേറ്റ് തീരുമാനിച്ചോ, സമയം അറിയിച്ചോ, അത് അറിയിക്കാനാണ് എന്നെ വിളിച്ച്.
ആ ആ ആ. എങ്ങനെ?
ഇജ്ജ് പറഞ്ഞല്ലോ, ഇജ്ജ് മൂന്നാമത് ഇജ്ജ് കുറച്ചൊരു ഓപ്ഷൻ പറഞ്ഞല്ലോ, ഇജ്ജ് അതിൻ്റെ ആൾക്കാരുണ്ട്, 5-6 ആൾക്കാരുണ്ട്.
ആ, അതെ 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 അതെ.
ആ ആളെയും കൂട്ടി എനിക്കും ആൾക്കാരെ കാണേണ്ടിയുണ്ട്.
ആ, ഓക്കെ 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 ഓക്കെ.
എന്നിട്ട് അങ്ങനെ മുഖത്ത് നോക്കി നുണ പറയാൻ പറ്റിയ കുറച്ച് ആൾക്കാർ എനിക്കുണ്ടല്ലോ, ആ ആൾക്കാരെ എനിക്കൊന്ന് കാണേണ്ടിയുണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ, അപ്പൊ അതിനെപ്പോഴാണ് ഇജ്ജ് ഒരുക്കമുള്ളത് അത് പറയും.
ആ, ഞാൻ പറയാം, ഞാൻ ഓലോട് പറയട്ടെ. നിങ്ങൾ തരാൻ മറ്റേ രേഖ മറ്റേന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്റ്റോപ്പായതാണ്.
ആ, ഓലോട് ആയിക്കോട്ടെ, ഇജ്ജ് എന്നാ ഓലെ അറിയിച്ചിട്ട് ഡേറ്റ് സമയം അറിയിച്ചോ, ഞാനും ആൾക്കാരും ഞാനും കൂട്ടി വരാം കേട്ടോ, മറക്കല്ലോ.
ആ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട് ഇജ്ജ് വന്നോ.
ഇല്ലല്ല, ഒരു മറക്കലും ഇല്ല, ഇൻഷാ അള്ളാ. ഞാൻ റെഡിയല്ലേ, എപ്പോഴും റെഡിയാണ്.
ഇജ്ജ് ഒരിക്കൽ വരണം, അതിനെ ഇത് വരണം, നിർബന്ധമായിട്ടും വരണം, വരണം വരണം.
നമ്മൾ വരും, ഞാനും എൻ്റെ ഒപ്പം കുറച്ച് ആൾക്കാരുണ്ടാകും, ഓലൊക്കെ ഉണ്ടാവും.
ഇനി വേറെ വർത്താനം പറയണ്ട, ഇജ്ജ് ആൾക്കാരും കൂട്ടി വന്നോ, അപ്പം നമുക്ക് അവിടുന്ന് കാണാം.
ആ, ഇല്ല ഇല്ല ഇല്ല, ഓക്കെ അല്ലേ, ഉറപ്പല്ലേ?
ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ശരി, ഓക്കെ, ആയിക്കോട്ടെ.
ആണാണെങ്കിൽ തെളിയിക്കണം. ആ ഫോൺ കോള് കേട്ടില്ലേ നിങ്ങള്? ഒരു സുഖമില്ല, ഓന്റെ ഊക്കൊക്കെ പോയിക്കണ്. ആ ഗ്രൂപ്പിൽ കടന്നിട്ടില്ലേ ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോളടിക്കണ ആ കാളമൂത്ര പ്രസംഗം ഉണ്ടല്ലോ, അതിന്റെ ഉശിരി കാണുന്നില്ല. ചോദ്യം ഉണ്ട് ചെന്നപ്പോ കിടന്നിങ്ങനെ പെരങ്ങുക. ആരേ? ഞമ്മളെ മജീദ് കുട്ടൻ, അനിയൻകുട്ടൻ. ആ, നിങ്ങളോടും ചോദിക്കുന്നു, നിങ്ങൾ വേറെ വെടി പൊട്ടിച്ചു. സുലൈമാൻ ഫൈസി ഇത് പൊട്ടിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ, പൊരിച്ചൈലനെ കിട്ടി എന്ന പടായിയായിട്ട് വന്നു ആര്? നീ പറഞ്ഞ വാളക്കുളത്തുകാരനും ഈ പറഞ്ഞ മജീദ് കൊട്ടുക്കരക്കാരനും. എന്നിട്ടിങ്ങനെ നിരങ്ങല്ലേ ഗ്രൂപ്പില്. എന്നിട്ട് പറയാ, അങ്ങനെ അൻവരി ഉസ്താദ് മൗലൂദിന് പോയി തിരിച്ചു വരുമ്പോ നാട്ടുകാരൊക്കെ കൂടി വളഞ്ഞു. എന്നിട്ട് വണ്ടി തടുത്തു നിർത്തി, ഗ്ലാസ് താഴ്ത്തിച്ചു, അൻവരി ഉസ്താദിന്റെ തലപ്പാവഴിപ്പിച്ചു. ഞങ്ങൾ പറയുന്നു, അത് പറഞ്ഞ ആ ആരോപണം ആൺകുട്ടികളെ പോലെ തെളിവ് സഹിതം കൊണ്ടുവന്ന് രേഖ വെച്ച് തെളിയിക്കാൻ ആണായി പിറന്നവർ മുസ്ലിം ജമാഅത്തിൽ ഉമ്മാക്ക് പിറന്ന മുലപ്പാല് കുടിച്ച് വളർന്ന ആൺകുട്ടികളുണ്ടോ? കൊണ്ടുവരികടാ തെളിവ് ഉളുപ്പില്ലാതെ. എത്ര പോരൂരടങ്ങള് തലയെ കെട്ടും കെട്ടിയിട്ട് അത് അഴിച്ചിട്ട് തളപ്പെട്ടി തെങ്ങുമ്മ കയറിക്കണല്ലോ നിങ്ങൾക്ക് നല്ലത്. ഈ ആദ്യം തോന്നിയാസം പറയേ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്?
കീശേരി അവിടെ ഇങ്ങനെ നിക്കണ്ട. ഞാൻ അവിടെ പോയി അന്വേഷിക്കാണ്ട് എനിക്ക് കിട്ടിയ വിവരങ്ങളാണ്. അതുപോലെ നിങ്ങൾക്ക് അവിടെ ഒക്കെ നോക്കിയാൽ അന്ന് ആ ആളുകളൊക്കെ അവിടെ ഉണ്ടാവും. ഓലോടുത്ത് പോയി നോക്കി. നമ്മളിപ്പോ കൊണ്ടുവരുന്ന ആൾക്കാർ കള്ളസാക്ഷികളാണെന്ന് നിങ്ങളിവിടെ 100% ബോധ്യപ്പെട്ട് അത് നിങ്ങളവിടെ പാസ്സാക്കി കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ ഓലെ കൊണ്ടുവന്ന് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഓലെ ചൊർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല കൊണ്ടുവരണേ. നമ്മൾ ആ വിഷയം അവിടെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് സാക്ഷികളെ കൊണ്ടുവരികയാണ്. അതിൽ ആദ്യം തന്നെ ഈ സാക്ഷികളെ കണ്ടിട്ടല്ല, ആരൊക്കെ ഞാൻ കൊണ്ടുവരാന്നുള്ളൂ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അപ്പോത്തിന് ആ 100% ഓലൊക്കെ കള്ളസാക്ഷികളാണെന്നാണ് സ്ഥിരപ്പെടുത്തിയത്. പിന്നെ എങ്ങനെയാ ഇത് സ്ഥിരപ്പെടുക? നമ്മളിപ്പോ ഒരു വിഷയം സ്ഥിരപ്പെടുത്താനല്ലേ സാക്ഷികൾ ഹാജരാക്കണേ. അതിലാദ്യം തന്നെ ഓലൊക്കെ 100% കള്ളന്മാരാണ്, കള്ളസാക്ഷികളാണെന്നാണ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളി, അവിടെ കീശേരി അവിടെ ഉണ്ടെങ്കിൽ അവിടെ ഒക്കെ ഒന്ന് നോക്കിയാളി, ആളുകൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അതാ നല്ല കേക്ക്.
അപ്പൊ കളിയൊക്കെ അങ്ങട് നിർത്തുക. പിന്നെ ഞങ്ങളെ ശൈഖുനാനെ പറ്റിയിട്ട് അത് എന്താ പറയൂല എന്ന് പറയാൻ കാരണം എന്താ അറിയോ നിങ്ങൾക്ക്? അതിനേക്കാളും വലിയ ബടായി ഒരു തവണ പൊട്ടിച്ചിട്ടുണ്ട്. ആര്? ഈ ബടായികളുടെയൊക്കെ അമീറായ ബടായി വീരൻ സാക്ഷാൽ മുത്തുനബിക്ക് നിഴലുണ്ടെന്ന പച്ച വെടിപൊട്ടിച്ച റസൂലുള്ളാഹിയുടെ കോലത്തിൽ പിശാച് വരുമെന്ന ഏറ്റവും വലിയ ഭീമാബദ്ധം വിളിച്ചു പറഞ്ഞ ഏറ്റവും നശിച്ച നാവിന്റെ ഉടമയായ സാക്ഷാൽ പേരോട്ടുകാരൻ മൗലവി. അയാൾ പണ്ട് പറഞ്ഞത് ഒന്ന് വെച്ചു കൊടുക്കും മോനെ, കേൾക്കട്ടെ.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുമ്പോ പഠിച്ചിട്ടേ എടുക്കുകയുള്ളൂ. അത് മുമ്പെടുത്തവരെ കുറിച്ചും അങ്ങനെ എടുത്തിട്ടുള്ളൂ. അതേ ശംസിയാ തരീഖത്തിനെ കുറിച്ച്, കോരൂർ കൊച്ചൂർ തരീഖത്തിനെ സംബന്ധിച്ച്, കുണ്ടോട്ടി കൈകളെ സംബന്ധിച്ച്, അങ്ങനെ പോയിട്ട് ശംസിയാ തരീഖത്തിനെ കുറിച്ച്, നൂരിഷാ തരീഖത്തിനെ കുറിച്ച് അങ്ങനെ തുടങ്ങിയിട്ടതാ. ഈ അടുത്ത് ഒരാൾ ശൈഖാണെന്ന് പറഞ്ഞ് ദുആർക്കാൻ നടന്നിരുന്നു, അങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ നടന്നിരുന്നു. സുബ്ഹാനല്ലാഹ്, ഈ സുൽത്താൻ തരീഖത്തിന്റെ ഒരു ശൈഖാണെന്ന് പറയുന്ന ഖലീഫയുണ്ട്, അദ്ദേഹത്തിന്റെ പേരും ഇതിലുണ്ട്. ആ മനുഷ്യന്റെ അടുക്കലേക്ക് ജനങ്ങളെ മന്ത്രിക്കാനയച്ചൊരു ഹാഫിദ്, അങ്ങനെ സുൽത്താൻ തരീഖത്തിന്റെ ഏജന്റായി ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയൊരു ഹാഫിദ്.
കോഴിക്കോട്ടിനടുത്ത് പ്രവർത്തനം നടത്തിയപ്പോ അതുപോലെ തന്നെ അമുസ്ലിമീങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളെ ചികിത്സക്ക് വേണ്ടി പോയിട്ട് ഡോക്ടറെടുത്തല്ല, വൈദ്യരെടുത്തല്ല, മറിച്ച് കണക്കന്മാരും ജ്യോത്സ്യന്മാരുമായ അതേ പൂജ കഴിക്കുന്നവരടുത്ത് ചികിത്സക്ക് പോകാൻ പറഞ്ഞൊരു ഹാഫിദ് എന്ന പേരിൽ ഒരു മനുഷ്യൻ രംഗത്ത് വന്നിട്ട് അതാ കോഴിക്കോട്ടിനടുത്ത് ഈ അടുത്തിങ്ങനെ പ്രവർത്തിച്ചപ്പോ സംശയാസ്പദമാണ്, ആരും ബന്ധപ്പെടരുതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിരുന്നു.
ആ കേട്ടില്ലേ നിങ്ങള്? പാച്ചാനോണ. ഞങ്ങളെ വന്യരായ ശൈഖുനയെ സംബന്ധിച്ച് ആലുവ തരീഖത്തിന്റെ ഏജന്റാണ് ഒരാരോപണം. രണ്ട്, ജ്യോത്സ്യന്മാരെടുത്ത്, കണക്കന്മാരെടുത്ത്, അമുസ്ലിമീങ്ങളെടുത്ത്, ജ്യോത്സ്യന്മാരെടുത്തേക്ക് ചികിത്സക്ക് പറഞ്ഞയച്ച ആളാണ് ഞങ്ങളെ ശൈഖുന എന്ന് കേരളക്കരയിൽ പരസ്യമായി ഉളുപ്പില്ലാതെ കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെപ്പോലും വെല്ലുന്ന രൂപത്തിൽ, നാണിപ്പിക്കുന്ന രൂപത്തിൽ തൊലിക്കട്ടിയോടുകൂടി ഈ പേരോട്ടുകാരൻ മൗലവി കേരളക്കരയിൽ പ്രസംഗിച്ചപ്പോ മന്യരായ ശൈഖുനയുടെ മക്കളാകുന്ന ഞങ്ങൾ ഇയാളുടെ സ്ഥാപനത്തിന്റെ കുറ്റ്യാടി സിറാജുൽ ഹുദയുടെ ഇയാളുടെ സ്ഥാപനത്തിന്റെ മൂക്കിന് താഴെ ചെന്ന് നിന്ന് ഈ ക്ലിപ്പ് വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു, ഈ പ്രസംഗിച്ച പേരോട്ടുകാരൻ പ്രസംഗിച്ച ഈ വാക്ക് ഇത് തെളിയിക്കാൻ അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ എന്ന അന്ന് ഞങ്ങൾ കുറ്റ്യാടിയിൽ വെച്ച് വെല്ലുവിളിച്ചു. ഇന്ന് വരെ മിണ്ടിയിട്ടില്ല. അതാ നമ്മളെ സുലൈമാൻ പേച്ചി, ഇനാം പേച്ചിയുടെ കൂട്ടുകാരനെ മൂപ്പര് പറഞ്ഞ എന്തെന്ന്, ശൈഖുന അവിടെ വരുന്നത്, ശൈഖുനാനെ പറ്റി പരാമർശിച്ച് പറയാം, അത് വരുന്നേക്ക് അറിയൂലെന്ന്, അത് കിട്ടേണ്ടത് നേരത്തെ കിട്ടിയിട്ടുണ്ട്, അതിന്റെ ഊക്ക. എന്താ നിങ്ങൾ തോന്നിവാസം പറയാം? എന്തുങ്ങൾക്ക് പറയുന്നത്? തെളിയിക്കണോ ആൺകുട്ടികളാണെങ്കിൽ? നിങ്ങൾക്ക് എന്ത് ബടായും പറയാ. എന്നിട്ട് അതിനെന്ത് ചെയ്യാ? കുറെ സൈബർ ഗുണ്ടകൾ ഇറങ്ങിയിട്ട് അങ്ങനെ പ്രചരിപ്പിക്കുക, സൈബർ പോരാളികൾ. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ആശ്വസിക്കുക. എന്നിട്ട് പറയാ ഞങ്ങളെ തങ്ങളെപ്പറ്റി, ഞങ്ങളെ ഉസ്താദുമാരെ പറ്റി ജീവിതത്തിൽ ഒരു ഹറാമ് ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളുകൾ. ആകെ ഹറാമിൽ മൂഞ്ചി കുളിക്കുക, പിന്നെ കറാത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആ.